ഹലോ ഗൈസ്, ഇന്ന് ഒരു റമദാൻ സ്പെഷ്യൽ ഫുഡാട്ടാ, അറബിക് ഫുഡാണ് ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റേതുമല്ല, falafel ഉണ്ടാക്കുന്ന വിധാണ്. ഇത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ falafel എങ്ങനെ ഉണ്ടാക്കല്. കാരണം ഇവിടെ ഗ്ലോബലിൽ വരുന്നവര് ഒട്ടുമിക്ക ആളുകളും കഴിക്കുന്ന ഒരു ഫുഡാണിത്. അറബിക് ഫുഡാണ്, നാച്ചുറൽ ആയിട്ടുള്ള വളരെ ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധം, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാ കടല, വൈറ്റ് ചന എന്ന് പറയും. ഈ കടല എടുത്ത് വെള്ളത്തിലിട്ട് പുതിർത്ത് എടുത്തതിന് ശേഷം ഇത് ഈ പരുവത്തിലാക്കിയിട്ട് നമ്മൾ നാട്ടിലുണ്ടാക്കുകയാണെങ്കിൽ മിക്സി ഉപയോഗിച്ചിട്ട് അരക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ മെഷീനാണ്. ഈ മെഷീൻ്റെ അകത്തിട്ട് കൊണ്ട് അരച്ചിട്ട് നല്ല കുടുകുടാ വറുത്ത് അല്ല അരച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണിക്കുക, അതിൻ്റെ ചേരുവകളും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അത് ഒരു റമദാൻ ഫുഡാണ്. പ്രത്യേകിച്ച് റമദാൻ ഫുഡ് എന്നല്ല ഇതിന് പറയാം, ഒരു അറബിക് ഫുഡാണ്. റമദാനൊക്കെ നിങ്ങൾക്ക് വീട്ടിലും അതുപോലെ സാധാരണ വിരുന്നുകാരൊക്കെ വരുമ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, അതിഥികളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ഫുഡാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന വിധം നിങ്ങളെ കാണിക്കാം. ഓക്കെ,
അപ്പൊ സ്റ്റെപ്പ് 1 പരിപാടി ആരംഭിക്കാൻ പോണേ. നമ്മുടെ മിഷനിൽ ഇടാൻ പോകണം കേട്ടോ.
ഇതട്ടാ അരക്കാണ്. ഇതില് വെള്ളം പാടില്ല കേട്ടോ, തീരെ വെള്ളം പാടില്ല. വെള്ളം ഇല്ലാണ്ട് അരച്ചെടുക്കണം. മിക്സിയിലൊക്കെ ആകുമ്പോൾ അരഞ്ഞിട്ടാൻ പണിയാവും. അപ്പോൾ കുറഞ്ഞ വെള്ളം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ ഇവിടെ നോക്കി നിങ്ങൾ, വെള്ളം ഇല്ലാത്ത രീതിയിൽ വേണ്ട. ഇതൊരു വട്ടം കൂടിയൊക്കെ അരക്കും. നല്ല സ്മൂത്തായി വന്നതിന് ശേഷമാണ് falafel ചുട്ടെടുക്കുക. എളുപ്പമുള്ള സിമ്പിൾ പരിപാടിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പൊ ഇതിങ്ങനെ പിടിക്കണത് ഇങ്ങോട്ട് തെറിക്കാതിരിക്കാനാട്ടാ, അത് ഒരു ഗുട്ടൻസാണ്.
ഇത് ഓൾറെഡി ഇപ്പൊ എത്ര കിലോ ആണ് നിങ്ങളുടെ കടലിട്ടേക്കുന്നത്?
ഇപ്പൊ 25 കിലോ ഉണ്ടാവും.
25 കിലോ. അപ്പൊ 25 കിലോ ഇത് അരച്ചെടുക്കുന്നതിന് എത്ര ഒരു മണിക്കൂർ, എത്ര മണിക്കൂർ വേണ്ടി വരും?
10 മിനിറ്റ് മതി.
10 മിനിറ്റ്.
ആ, 25 കിലോ.
ആ, ഈ 25 കിലോ ചെയ്യുന്നതിന് വെറും 5 മിനിറ്റ് മതി നമ്മുടെ ആശാൻ പറഞ്ഞേക്കുന്നത്. ഇത് വെട്ടത്തിന്റെ ഒരു ഓപ്പോസിറ്റ് ലൈറ്റ് അടിക്കുന്നുണ്ടാണ് നമുക്ക് വീഡിയോ ക്ലിയർ അല്ലാത്ത കേട്ടോ.
അതെ അതെ.
ഞാൻ ഇപ്പുറത്ത് നിൽക്കാം. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. കടലെടുത്തുണ്ടോ?
ഇല്ല, ഇത്ര മതി, ഇത്ര മതി. ഓക്കെ, ഇതല്ല മെയിൻ കുട്ടൻ. ആ ബസ്.
മച്ചാമാരെ, അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ ഫലാഫിന്റെ ഇൻഗ്രീഡിയൻസ് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടെ നമ്മൾ കാണിക്കാം. നമ്മുടെ മച്ചാൻ അവിടെ കുറച്ച് തിരക്കിലാണ്.
തിരക്കിലാണ്.
കുറച്ച് തിരക്കില്ല. അപ്പം നമ്മൾ പറയുന്നത് 25 കിലോ കടലില്ലയോ, അതിന്റെയൊക്കെ റെഡിയൊക്കെ ചെയ്ത് അതൊക്കെ ഏകദേശം ഇപ്പൊ കഴിയും, 2-5 മിനിറ്റുള്ളിൽ ഇപ്പൊ കഴിയും. അപ്പൊ നമുക്ക് അതിന്റെ മസാല കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ,
അപ്പൊ ഇതിന്റെ അകത്ത് ഒരു പച്ച കളർ വരും. ഇത് കഴിച്ചോൽക്ക് അറിയട്ടോ, പച്ച കളറായിട്ടാണ് ആ ഫലാഫിലിന്റെ അകത്ത് വരിക. അപ്പൊ അതിക്ക് കൂട്ടുന്ന സാധനമാണ് ഇത്. ഇത്ര മാത്രമേ ഉള്ളൂ. അത് കണ്ടില്ലേ? അതായത് ഇത് ബാദോണീസ് എന്ന് പറയും. നമ്മളെ നാട്ടിൽ ഈ ഇലക്ക് എന്താ പറയാന്ന് എനിക്ക് വലിയൊരു പിടുത്തമൊന്നുമില്ല. ബാദോണീസ് പറയും. അതുപോലെ പിന്നെ ഇതാ ഇത് മല്ലിച്ചപ്പ്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് മിഷീനിലേക്ക് അങ്ങോട്ട് ഇടുക, ചെറിയ കോലത്തിലിട്ടിട്ട് ഇതാ.
ഇതിന് നമ്മൾ അരക്കുമല്ലയോ? ഓക്കെ ഓക്കെ.
ഇതാ വല്യുള്ളി, വെളുത്തുള്ളി.
ഇത് ഉള്ളി,
അപ്പൊ ഇതൊക്കെ ഇതാ ഈ 3 ഐറ്റംസ് മതി കേട്ടോ. വെളുത്തുള്ളി, വലിയ അതായത് സവാള, പിന്നെ ഈ ഇല, മൊത്തം 4 ഐറ്റംസേ ഉള്ളൂ. ഇത് 4 ഐറ്റംസ് കൂടിയിട്ട് അരച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഇതും കൂടി കാണിച്ചു തരാം. ഓക്കെ, അതിലെ മസാല കൂട്ടുകൾ വേറെ, പൊടി ഐറ്റംസുകളൊക്കെ വേറെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. ഇപ്പൊ ദാ ഫസ്റ്റ് ടൈം ആയിട്ട് അതിൻ്റെ അകത്ത് ഇടാനുള്ളതാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഫലാഫിൽ ഉണ്ടാക്കുന്നത്. അതുപോലെ പൊടി ഐറ്റംസുകളുണ്ട്, അതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ കാണിക്കാം. ആദ്യം നമ്മൾ ഈ പച്ച, ഇതിലേക്കുള്ള ഒരു പച്ച അരവാണ്, അതായത് പച്ച കൂട്ട് എന്ന് പറയും, അതാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, ഇത് പിന്നെ മിക്സിയിൽ അരക്കുമ്പോൾ സെപ്പറേറ്റ് അരക്കണം കേട്ടോ. ഞാനും സെപ്പറേറ്റ് ആണ് അരക്കണത്. അപ്പോൾ സെപ്പറേറ്റ് അരച്ചെടുക്കണം ഈ പച്ച മസാല. അല്ലാതെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അരക്കരുത്. അപ്പോൾ കളർ വേറെ കോലത്തിലാണ് വരിക, ഫലാഫിൽ വരിക. അപ്പൊ നിങ്ങൾ ഈ കോലത്തിൽ അരച്ചെടുക്കുക, കണ്ടില്ലേ? എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഗുണഗുണ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പച്ച കളറിട്ട് വരണം.
ഈ പരുവത്തിലാക്കി എടുക്കാൻ കേട്ടാ. കണ്ടില്ലേ, വേറെ ഒന്നും കൂട്ടില്ല, ഒരു കളർ ഐറ്റംസ് ഒന്നുമില്ല. കണ്ടേ, പച്ച കളറല്ലേ, കണ്ണെരിണ്ടിട്ട് അത് വേറെ കാര്യം. ഉള്ളിന്റെ തട്ടിയിട്ട് ഇതാ ഈ പരുവത്തിലാക്കിയിട്ട് എടുക്കുക. അത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. നല്ല കറി രൂപത്തിലായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അകത്ത് കൂട്ടുമ്പോൾ അതിനനുസരിച്ച് ടൈറ്റാക്കി എടുത്താൽ മതി. ഓക്കെ, അപ്പം ഇനി കലാപരിപാടികൾ മറ്റുള്ളതൊക്കെ ആരംഭിക്കാനിരിക്കുകയാണ്. അങ്ങനെ ആദ്യം നമ്മൾ ഉപ്പിടാം. ഒരു ലേശം അല്ലേ, അതൊക്കെ പാകത്തിന് അതിനനുസരിച്ച് ഇങ്ങനെ ഇട്ടാൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അതിനനുസരിച്ച് ഇട്ടാണ്. എല്ലാ പൊടികളും പിന്നെ നിങ്ങൾ അതിനനുസരിച്ചൊക്കെ കൂട്ടി കൊടുക്കുക. ഇത് മല്ലിപ്പൊടി ഇട്ടാ,
ജീരകത്തിന്.
ജീരകപ്പൊടി, സോറി, ജീരകത്തിന്റെ പൊടിയാണ്. അതായത് കമ്മൂന്ന് അറിയില്ലേ അറബിയിൽ. ഇതിട്ടാൽ പ്രത്യേക ടേസ്റ്റാട്ടോ. ജീരകം പൊടിച്ചിക്കാണ്ട്, അത് വലിയ ജീരക, വലിയ ജീരകം പൊടിച്ച.
ഏലക്കായ.
ഇത് ഏലക്കായ്, ഹേൽ ഹേൽ ഏലക്കായിന്റെ പൊടി. ഏലക്കായ് നല്ല പൊടിച്ച് എടുത്തിട്ട് ശുദ്ധമായ പൊടി. അതുപോലെ ഇനി ഇതൊക്കെ ഇടാൻ പോണത് ഇതിപ്പോ എന്താണ് സാധനം?
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, കൊത്തമ്പാലിപ്പൊടി. കണ്ടങ്ങള് ഹെൽത്തി ഫുഡാണ് അല്ലേ? ഇതിങ്ങനെ ഡെയിലി അടിച്ചാണ്ടല്ലോ. ഇതെന്താ സാധനം?
ജൂസത്തി.
സത്തീബ് പറഞ്ഞാല് നമ്മളെ നാട്ടിൽ കിട്ടും ഇത്? നമ്മളെ നാട്ടിലുണ്ടാവില്ല. ഇതൊക്കെ ഒരു ടേസ്റ്റിന് ഇങ്ങനെ ഇതാക്കണേണ്. പിന്നെ കുരുമുളക് പൊടി ഉണ്ട്. ഇതാണല്ലേ
വെളുത്ത കുരുമുളക്.
ഇത് വെളുത്ത കുരുമുളക്. നമ്മളെ സാധാ കുരുമുളക് പൊടി കൂട്ടിയാൽ തന്നെ മതി. നാട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോ അത്ര ഇട്ടാ മതി. ഇത് ഫിൽഫിൽ അബിയൽ കറി. എന്നിട്ട് അതിക്ക് നമ്മളെ പച്ച ചേരുവ അങ്ങോട്ട് ഇടുകയാണ്. ഇത് മസ്റ്റാണ് അല്ലേ? ഇതാണ് അതിന്റെ ടേസ്റ്റ്. പിന്നെ ഇതൊക്കെ ലേശം അപ്പസോഡ ആഡ് ചെയ്യട്ടാ, കുറച്ചിട്ടാ മതി. ഇതാ അപ്പസോഡ, അപ്പസോഡ ഇതാ. എന്നിട്ട് ഇതാ ഇത് നല്ലപോലെ ഇങ്ങനെ നല്ല ഇളക്കണം കേട്ടോ. അവിടെയാണ് അതിന്റെ കാര്യം എടുക്കുന്നത്. ആ മസാല മിക്സിങ്ങിലാണ് മെയിന്. അത്യാവശ്യം മെനക്കെടുണ്ട് ഇത് ഇങ്ങനെ പിന്നെ കുഴച്ചെടുക്കാൻ. ഇത് തോനുണ്ടായതുകൊണ്ടാണ്, കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ഒന്ന് ഇടിച്ച് ഇടപെടാച്ചിട്ട് എടുക്കാനുള്ളൂ കേട്ടാ. ഒരു പ്രത്യേക സ്മെല്ല് തന്നെ വരുന്നുണ്ട്. ഇത് സ്മെല്ലടിക്കുമ്പോ തന്നെ തൊള്ളി വെള്ളം വരുന്നുണ്ട്.
പിന്നെ നമ്മളെ എണ്ണ ചൂടാവട്ടെ, എന്നിട്ട് പൊരിക്കണൊക്കെ കാണിക്കാം. എണ്ണ തപ്പ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണ, നല്ല തിളക്കണം അല്ലേ? ഈ എണ്ണ എടുത്ത് തിളച്ചതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മളെ ഫലാഫിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ കടലിനെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് മേൽ പറഞ്ഞ ഫലാഫിൽ. അതാ ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ പീസ് പീസായിട്ട് കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അതല്ല പിന്നെ ഇങ്ങനെ കഴിക്കാൻ പറ്റാത്തവർ ഒത്തിരി കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റ് വേണമെങ്കിൽ കൂട്ടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സാൻഡ്വിച്ച് ആക്കിയിട്ടുണ്ടാക്കാം. ഇത് ഈ സോസ് പറഞ്ഞാൽ ഇപ്പോൾ ഈ വൈറ്റ് സോസ് ഇതാ കാണുന്നത്. ഇത് തഹീന അറിയാം, എള്ളിന്റെ സോസും അതുപോലെ തൈരും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ അടിച്ചിട്ടുള്ള സോസാണ്. അതും ഇതും കൂടി കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ്. ഇതാണ് ഞാൻ പറഞ്ഞത് സാൻഡ്വിച്ച്. ഇതിന്റെ അകത്ത് തക്കാളി, കസ്, പൊട്ടോട്ട ഇതെല്ലാം ഇട്ടിട്ട് ഈ സോസ് ഒഴിച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.